എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ നമുക്കിന്ന് കഞ്ഞിക്ക് ഇടിയൻ ചക്കയും മുതിരയും കൂടിയിട്ടൊരു ഉപ്പേരി, പിന്നെ നമുക്കൊരു തേങ്ങ ചമ്മന്തി അരയ്ക്കാം. പിന്നെ നമുക്ക് രണ്ട് പപ്പടം അങ്ങോട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് നമുക്കിന്ന് കഞ്ഞി കുടിക്കാം. മുതിര അടുപ്പത്ത് തിളയ്ക്കുകയാണ്. മുതിര അടുപ്പത്ത് തിളയ്ക്കുന്നു. അപ്പോൾ നമുക്ക് ഇതൊക്കെ കൂട്ടി നമുക്കിന്ന് കഞ്ഞി കുടിക്കാം കേട്ടോ. പിന്നെ അമ്മ വന്നിട്ടില്ല, കുട്ടിയമ്മയും വന്നിട്ടില്ല. അമ്മ അവിടെ കള്ളം പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ്, ഞാനിവിടെ ഇല്ല, അമ്പലത്തിലേക്ക് ആശ്രമത്തിലേക്കൊക്കെ ആയി പോയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ നിർത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ ആൾ ചാടി പോരും. അപ്പോൾ നമുക്ക് കഞ്ഞി കുടിക്കാം. നമുക്ക് കഞ്ഞി കുടിക്കാം. എനിക്ക് ചോറിൻ്റെ ഏറ്റവും ഇഷ്ടം കഞ്ഞിയാണ്. എനിക്കതാണ് ഇഷ്ടം. കുറേ ചോറ് ഉരുളൂറ്റി കഴിക്കുന്നേക്കാൾ ഭേദം എനിക്ക് അല്പം കഞ്ഞിവെള്ളത്തോടു കൂടിയുള്ള ഇത്തിരി കഞ്ഞി, എന്തെങ്കിലും ഒരു ഉപ്പേരി, അല്ലെങ്കിൽ ഒരു ചമ്മന്തി, എന്തെങ്കിലുമൊക്കെ ഒരു ചുട്ട പപ്പടം, ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കഞ്ഞിക്ക്. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കഞ്ഞിക്കുണ്ടായാൽ 3 നേരം കഞ്ഞി വേണമെങ്കിൽ 3 നേരം കുടിക്കാവുന്നതാണ്. തേങ്ങാ ചമ്മന്തി, തേങ്ങാ ചമ്മന്തിയിൽ വെള്ളം ഇത്തിരി കൂടിപ്പോയി. അങ്ങനെ അരച്ചപ്പോൾ മുതിരയും ഇടിയൻ ചക്കയും ഉപ്പേരി. ഇതൊക്കെ പഴയ കാലത്തെ ഞങ്ങളുടെ എൻ്റെ കുട്ടിപ്രായത്തിലൊക്കെ കഞ്ഞിക്ക് ഉപയോഗിക്കുന്ന കറികളാണ്. ചുട്ട പപ്പടം. ചുട്ട പപ്പടം കരി ഉണ്ടാവും, നോക്കണം. അല്ല, അതൊക്കെ പൊട്ടിച്ച് കളയണം.
അപ്പം എപ്പോഴും ചോറ്റുപാത്രം തന്നെ കാണിക്കാൻ പറ്റില്ല, എപ്പോഴും ആത്മീയമായ കാര്യങ്ങൾ മാത്രം പറയാൻ പറ്റില്ല, എപ്പോഴും കുടുംബക്കാർ മാത്രം വീഡിയോ ചെയ്യാൻ പറ്റില്ല. എല്ലാം കലർന്നുകൊണ്ടാണ് വീഡിയോകൾ വരിക. അപ്പം എല്ലാവരും എല്ലാ വീഡിയോയും കാണുക, എല്ലാ വീഡിയോയും കാണണം. അപ്പോൾ ഇന്നിനിപ്പോൾ ഒരു 3 മണിക്കുള്ളിൽ ഗുരുവായൂരെത്തണം. ഇവിടെ വരുന്ന ഒരു മകൻ്റെ കുഞ്ഞിൻ്റെ അരങ്ങേറ്റമാണ്. അപ്പോൾ സ്വാമി വരണം, കുട്ടീനെ അനുഗ്രഹിക്കണമെന്ന് അവന് നിർബന്ധം. ശരി, ഇന്നലെ വരാം, എത്ര ബുദ്ധിമുട്ടായാലും വരാമെന്നൊക്കെ ഞാൻ കരുതി പറഞ്ഞു. അപ്പം അങ്ങോട്ട് ഒന്ന് പോകണം. അപ്പം എങ്ങനെ കൈ വീശി പോവും? അപ്പോൾ ഗുരുവായൂരപ്പന് എൻ്റെ മനസ്സും കൊടുക്കാം, ആ കുട്ടിക്കാണെങ്കിൽ അനുഗ്രഹവും കൊടുത്ത് നമ്മുടെ കീശയിലെ പണത്തിനനുസരിച്ച് ഒരു നടരാജബിംബം വാങ്ങിയിട്ടുണ്ട്. അതും ആ കുഞ്ഞിന് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് പോരണം. കാരണം ഇവിടെ ആരുമില്ല. എൻ്റെ പട്ടിക്കുട്ടി ഓളിയിടും പപ്പിടി പാപ്പരേന്ന് പറഞ്ഞിട്ട്. കാരണം അവൾ കൊച്ചു കുട്ടി തൊട്ട് ഞങ്ങളുടെ കൂടെയാണ് ഇരുന്നതും കിടന്നതും കളിച്ചതും ഒക്കെ, അല്ലാണ്ട് കൂട്ടിലിട്ടിട്ടല്ല. അത് കാരണം ഞങ്ങളാരും ഇല്ലാണ്ടായി അവൾക്ക് പറ്റില്ല. അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ മൂന്നാളിൽ ആരെങ്കിലും ഒരാൾ പോയാലും 2 ദിവസത്തേക്ക് വിഷമമാണ്. ഇപ്പം രണ്ടമ്മമാർ പോയപ്പോൾ വിഷമിച്ചൊരു ഭാഗത്ത് മൂടി ഇങ്ങനെ കിടക്കണുള്ളൂ, കളിയൊന്നുമില്ല. ഇനി എന്നെ കൂടി കാണാണ്ടാകുമ്പോൾ അവള് ഇന്ന് ഈസ്റ്റർ ദിനത്തിൽ കഞ്ഞിയാണ്. അപ്പോൾ ഒരാളെൻ്റെ ചോറ്റുപാത്രം കണ്ടു പറഞ്ഞേ, സ്വാമി മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന പോലെ ഒരു വീഡിയോ ചെയ്യൂ, ക്ഷേത്രകാര്യം അങ്ങനെയുള്ളത്. ഇഷ്ടം പോലെ ചെയ്തതാ മോനെ, ആർക്കും വേണ്ട ഒന്നും. നിങ്ങളൊരു അഞ്ചോ പത്തോ ആളിരുന്ന് കണ്ടുകൊണ്ട് എനിക്കാവില്ല. അങ്ങനെ പല വീഡിയോകളും പരിശ്രമിച്ച് പരിശ്രമിച്ച് പരിശ്രമിച്ചാണ് ഞാൻ ഇപ്പം ഇതിലേക്ക് എത്തിയിട്ടുള്ളത്. അതാണ് എനിക്ക് വിജയകരമായി മുന്നോട്ട് പോണത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ആത്മീയമായ കാര്യങ്ങളും എല്ലാം കലർത്തിയിടാം, അത്രേ പറ്റുള്ളൂ. ഒരു സമയത്ത് ചോറ്റുപാത്രം ആരും കണ്ടിരുന്നില്ല എന്ന് പറയണം, അതുപോലെ ഇന്നിപ്പോൾ ചോറ്റുപാത്രത്തിന് ഇഷ്ടം പോലെ ആൾക്കാരാണ്. അപ്പോൾ എല്ലാവരും എല്ലാ വീഡിയോയും കാണുക, അത്രേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. എല്ലാവരും എല്ലാ വീഡിയോയും കണ്ട് എനിക്ക് യൂട്യൂബിൽ നിന്നൊരു വരുമാനം നിങ്ങളൊക്കെ ഉണ്ടാക്കി തരിക.
അതാണ് പറഞ്ഞ ആഗ്രഹവും പിന്നെ നമ്മൾ അതിനുവേണ്ടിയുള്ള പരിശ്രമം ചെയ്താൽ എല്ലാം എത്തേണ്ടിടത്ത് എത്തും എന്ന് പറയുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പരിശ്രമിക്കുക, അപ്പോൾ വിജയത്തിലെത്തും. അങ്ങനെയാണ് എൻ്റെ ചാനലിൻ്റെ കഥ. എനിക്ക് ചാനൽ വേണമെന്ന് ആഗ്രഹം ഉണ്ടായി. ഇത് എടുത്തു തരാൻ ആരുമില്ല. അങ്ങനെ കുറേ നടന്നിട്ടാണ് ഈ ഒരു ചാനൽ എനിക്ക് എടുത്തു തന്നത്. എടുത്തു തന്നിട്ട് അതിലത്തെ കാര്യങ്ങൾ വല്ല കുന്തം അറിയുമോ? ഒന്നും അറിയില്ല. എന്തൊക്കെയോ വീഡിയോ എടുക്കണതും ഇടണതൊക്കെ കാട്ടിയോ അതൊക്കെ അങ്ങോട്ട് ചെയ്തു പോയി. എന്തുൾപ്പെടുത്താൻ പാടില്ല, എന്തുൾപ്പെടുത്താം, ഇതൊന്നും മനസ്സിലായില്ല. ഇപ്പോൾ ഈ 3 വർഷം കഴിയുമ്പോഴാണ്, 3 വർഷം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അതിൻ്റെയൊക്കെ ഒരു ഐഡിയ തന്നെ കിട്ടി തുടങ്ങിയത്. കാരണം നമുക്ക് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ അറിയില്ല. മെസ്സേജ് വന്നാൽ പോലും ആരെങ്കിലും സഹായം വേണം, അതൊന്ന് വായിച്ചു തരാൻ പറയും. പിന്നെ ഒന്ന് രണ്ട് യൂട്യൂബർക്ക് ഞാൻ മെസ്സേജ് അയച്ചു. പക്ഷെ കമക്ഷരം ഉണ്ടല്ലേ അവർ. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചു. ഞാനിപ്പോൾ എനിക്കൊന്നും അറിയാത്ത കാരണം എൻ്റെ മൊബൈലിൽ ചാനലിലിട്ടൊന്നും അമർത്താത്ത കാരണമുണ്ട് എൻ്റെ ചാനൽ നഷ്ടപ്പെടുന്നില്ലല്ലോ, അത് നിലനിൽക്കണ്ടല്ലോ, അത് മതി. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടൂ. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ മാത്രം കേട്ടോ, ആ ബെല്ല് ബട്ടൺ ചുവന്നിട്ടൊന്ന് ഒന്ന് അമർത്തിയോളൂ. എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളിലേക്ക് എത്തും. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.